ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഫംഗ്ഷന് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഒന്ന് ഒരുങ്ങി റെഡിയായി നമ്മളിങ്ങനെ ഇറങ്ങുകയാണേ. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവർക്ക് ഇങ്ങനെയൊക്കെ യാത്ര പോകുന്നത്, പ്രത്യേകിച്ച് മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ യാത്ര പോകുന്നത്. അങ്ങനെ നമ്മളെ വീടിനടുത്തുള്ളൊരു പാടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നേരെ നമുക്ക് ഒന്ന് പെട്രോൾ അടിക്കാനുണ്ട്. പിന്നെ നമ്മൾ പോകുന്നൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കസിൻ്റെ 40-ൻ്റെ ചടങ്ങിനായിട്ടാണ് കേട്ടോ. അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് 40-ാമത്തെ ദിവസം നടത്തുന്ന ഒരു ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുഞ്ഞിന് കൊടുക്കാനായിട്ട് ചെറിയൊരു ഗോൾഡ് വാങ്ങാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ വളയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതെന്ന്. അതുകൊണ്ട് ജുവലറിയൊക്കെ തുറന്നിട്ടേ ഉള്ളായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്നൊരു വളയൊക്കെ സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെങ്കിലും അവിടെ ചെന്ന സമയത്ത് നല്ല രീതിയിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഈ ഒരു ബ്ലോക്കിൽ പെട്ടിട്ട് നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരോടും ഒരുമിച്ച് അങ്ങ് അകത്തോട്ട് കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെന്ന സമയത്ത് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഏതാണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞാവ. കുഞ്ഞാവ ഈ ഒരു സമയത്തൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ കുട്ടീസൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അങ്ങനെ പിന്നെ ഏതാണ്ട് കണ്ടില്ലേ മോളും നല്ല ഇതായിട്ട് ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട് കുഞ്ഞാവയെ കണ്ടിട്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കസിൻ്റെ വൈഫ്. അങ്ങനെ ഇനിയിപ്പം നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞാവയെ ബെഡിലൊക്കെ കിടത്തി. ഈ ഒരു സമയത്തൊക്കെ നല്ല ഉറക്കമായിരുന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ നല്ല രീതിയിൽ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാമായും മൂത്താപ്പായും എല്ലാവരും നിൽപ്പുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് ഗോൾഡൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കൊലുസും മാലയും വളയും മോതിരം എല്ലാം കുഞ്ഞാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയമായപ്പോൾ ചെറുതായിട്ട് ആളൊന്ന് ചിണുങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ ഒരു ചിണുങ്ങക്കം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വലിയ കരച്ചിലായിട്ടാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വളയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം നമ്മൾ റൈഹാമോളും ഇങ്ങനെ കുഞ്ഞാവയുടെ കാലിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുഞ്ഞ് വാവകളെയൊക്കെ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനും പോയിട്ട് നമ്മൾ വാങ്ങിച്ച വളയായിരുന്നല്ലോ, അപ്പം ഞാനത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവരവർ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അണ്ട് ഇപ്പോഴേക്കും നമ്മുടെ കുഞ്ഞാവ് നല്ല രീതിയിൽ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുട്ടിയെ അങ്ങ് എടുത്ത് കയ്യിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടാനുള്ളവരൊക്കെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഗോൾഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ കുഞ്ഞ് കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇനിയിപ്പം നമ്മൾ ഇതും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും നേരെ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളും കഴിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയും സാലഡും പപ്പടവും അച്ചാറൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിയിൽ കഴിച്ചു. പിന്നെ നമ്മളവിടെ കുറച്ച് ഇരുന്നിട്ടായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പോകുന്ന വഴി തന്നെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിയിലാണ് കേട്ടോ എൻ്റെ വാപ്പാടെ കട വരുന്നത്. ഇതാണ് കേട്ടോ വാപ്പാടെ കട. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ബോളും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇതാദ്യം പച്ചക്കറി കടയായിരുന്നേ, പിന്നീടാണ് കേട്ടോ അതിൽ നിന്ന് ഇതിലേക്ക് വന്നത് വാപ്പ. അങ്ങനെ അത്യാവശ്യം കച്ചവടമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇവിടെ ഉമ്മ ഉണ്ടായിരുന്നില്ലേ, ഉമ്മാക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ അവിടെ പോയേക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ നാത്തൂനും ബ്രദറും ഒക്കെ ഉണ്ടായിരുന്നു. അവരും കുറച്ച് പേരുണ്ടായിരുന്നു. പിന്നെ അവരും എന്തോ ആവശ്യത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു പേരമരമാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ പേരയ്ക്കൊക്കെ പിടിക്കുന്നൊരു മരമാണേ. അങ്ങനെ നമ്മൾ പറിച്ച് അതിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു 2-3 എണ്ണം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. ഇതിപ്പോൾ ഉമ്മ ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു ബോറടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ നമ്മൾ നേരെ അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ റിച്ചൂട്ടനൊക്കെ നല്ല തകൃതിയിൽ ഇവിടെ കളി നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ റയാനും പോയിട്ട് ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ ഒരു വണ്ടി എടുത്തിട്ട് കാര്യമായിട്ട് ഇങ്ങനെ ഓട്ടിച്ച് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അങ്ങ് ഇറങ്ങാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ളൊരു വൈബാണ് കേട്ടോ ഇത്. അടിപൊളി ഒരു മലയുടെ ഒരു വൈബാണ്. നമ്മുടെ വീട് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പോഴാണ് കേട്ടോ, പച്ചിലമല എന്നാണ് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു മല കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. പിന്നെ സ്കിപ്പാക്കാതെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ ഓക്കേ.